കൊടുവായൂർ വടക്കംപാടം എസ്എൻഡിപി ശാഖയുടെ ചതയ ദിനാഘോഷം വിവിധ പരിപാടികളോടെ നടത്തി. കെ ബാബു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വിഭോ, മാറ്റി നിൻമുഖരസം മറച്ചതിൽ പോറ്റിക്കൊൽകരുതൂമേക.
20 നാഴിക വീതം വടക്ക് മാറി ചെമ്പഴന്തി എന്ന ഗ്രാമത്തിലാണ് വയൽവാരൻ കുടുംബത്തിൽ മാടരാശാന്റെയും കുട്ടിയമ്മയുടെയും മകനായി നാല് മക്കളിൽ ഒരാളായി നാണു എന്ന നാമധേയമിട്ട, പിന്നീട് നാണു ആശാനായി, നാരായണനായി, നാരായണ ഗുരുവായി. ഗുരു ലോകത്തറിയപ്പെടുന്ന ഗുരുക്കന്മാരിൽ ഒരേ ഒരാൾ മാത്രമാണ് ഇവർ, അത് ഗുരുവായി ശ്രീനാരായണ ഗുരു മാറുന്നത്.
ചടങ്ങിൽ കെ വി ശശികുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ എം രാജൻ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് സമ്മാന വിതരണം നടത്തി. കെ കൃഷ്ണൻകുട്ടി, കെ രാജഗോപാലൻ എന്നിവർ പ്രസംഗിച്ചു. ശാഖാ സെക്രട്ടറി വി വിനീഷ് കുമാർ സ്വാഗതവും സി ആറുമുഖൻ നന്ദിയും പറഞ്ഞു. UTV news, Palakkad.